നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കാനഡ പാർലമെന്റ് സിഖ് കൊടും ഭീകരന് ആദരാഞ്ജലി അർപ്പിച്ച് മൗനം ആചരിച്ചതിനെതിരെ കാനഡയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് തിരിച്ചടിച്ചു. സിഖ് ഭീകരന്മാർ കൊലപ്പെടുത്തിയ ആളുകൾക്ക് കാനഡയിൽ അനുസ്മരണ സമ്മേളനം ആഹ്വാനം ചെയ്ത് കാനഡയിലെ ഇന്ത്യൻ എംബസി. കാനഡയിലെ സിഖ് കൊടും ഭീകരന്മാർ 1985-ൽ എയർ ഇന്ത്യയുടെ കനിഷ്ക വിമാനം 37,000-ത്തോളം അടി ഉയരത്തിൽ വച്ച് തകർക്കുകയായിരുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പിളർത്തി ഖാലിസ്ഥാൻ എന്ന രാജ്യമുണ്ടാക്കാൻ ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഭാഗമായിരുന്നു 85-ൽ എയർ ഇന്ത്യ വിമാനം ബോംബ് വെച്ച് ആകാശത്ത് വെച്ച് തകർത്തത്. 2024 ജൂൺ 23-ന് എയർ ഇന്ത്യ വിമാനം സിഖ് ഭീകരന്മാർ തകർത്തതിന്റെ വാർഷികമാണ്. 329 നിരപരാധികളായ യാത്രക്കാരും വിമാന ജീവനക്കാരും എല്ലാവരും അന്ന് കൊല്ലപ്പെട്ടു. 37,000 അടി ഉയരത്തിൽ പറന്ന വിമാനത്തിൽ നിന്നും യാത്രക്കാരുടെ അവശിഷ്ടങ്ങൾ പോലും വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും ഭീകരമായ ആക്രമണമായിരുന്നു അന്ന് കാനഡയിലെ സിഖ് ഭീകരന്മാർ നടത്തിയത്. മാത്രവുമല്ല, ആഗോള സിവിൽ ഏവിയേഷൻ ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടമായ ഭീകരതയുമായി ബന്ധപ്പെട്ട വ്യോമാക്രമണം കൂടിയായിരുന്നു അന്ന് നടത്തിയത്. ഇപ്പോൾ കാനഡയുടെ ഖാലിസ്ഥാൻ പ്രേമത്തിന് മറുപടിയായി 85-ൽ വിമാനം ഇതേ ഭീകരന്മാർ തകർത്തത് കുത്തിപ്പൊക്കി കണക്ക് ചോദിക്കുകയാണ് കാനഡയിലെ ഇന്ത്യൻ എംബസി. ഇന്ത്യ പരതുന്ന ഖാലിസ്ഥാൻ ഭീകരൻ കാനഡയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഖാലിസ്ഥാനി ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ സ്മരണയിൽ കനേഡിയൻ പാർലമെന്റ് മൗനം ആചരിച്ചതിന് എതിരെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മറുപടി. ഇന്ത്യക്കെതിരായ ഭീകരനെ സ്തുതിക്കാൻ കാനഡ പാർലമെന്റ് തയ്യാറായപ്പോൾ ഖാലിസ്ഥാൻ ഭീകരവാദികൾ 1985-ൽ കൊലപ്പെടുത്തിയ 329 വിമാനയാത്രക്കാർക്ക് അനുസ്മരണം സംഘടിപ്പിച്ച് ഇന്ത്യയും തിരിച്ചടിക്കുന്നു. എല്ലാം നടക്കുന്നത് കാനഡയുടെ മണ്ണിൽ എന്നതും ശ്രദ്ധേയം. 2024 ജൂൺ 23-ന് എയർ ഇന്ത്യ വിമാനം കനിഷ്ക 323 നിരപരാധികളാൽ കൊല്ലപ്പെട്ടതിന്റെ 39-ാം വാർഷികമാണ്. 86 കുട്ടികൾ ഉൾപ്പെടെ മരിച്ചതിന്റെ 39-ാമത് വാർഷികമാണ് കാനഡയിൽ ഇന്ത്യൻ കോൺസുലേറ്റ് അനുസ്മരിക്കുന്നത്. സിവിൽ ഏവിയേഷന്റെ ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടമായ ഭീകരതയുമായി ബന്ധപ്പെട്ട വ്യോമാക്രമണത്തിൽ പ്രതിഷേധിക്കാനും മരിച്ചവരെ ഓർക്കാനും എല്ലാ ആളുകളും ജൂൺ 23-ന് വൈകിട്ട് 7:30-ന് സ്റ്റാൻലി പാർക്കിന്റെ സെപ്പർലി പ്ലേ ഗ്രൗണ്ടിൽ എത്തിച്ചേരാനാണ് നിർദ്ദേശം. ഇവിടെ എയർ ഇന്ത്യ മെമ്മോറിയലിൽ ഒരു മെമ്മോറിയൽ സർവീസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരായ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ഡയസ്പോറയിലെ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. കനേഡിയൻ സിഖ് ഭീകരർ സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ മോൺട്രിയലിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം ഭൂമിയിൽ നിന്ന് 37,000 അടി ഉയരത്തിൽ പൊട്ടിച്ചിതറിയിരുന്നു.
സംഭവത്തിൽ കൊല്ലപ്പെട്ട 329 യാത്രക്കാരിൽ 268 കനേഡിയൻ പൗരന്മാരും 27 ബ്രിട്ടീഷ് പൗരന്മാരും 24 ഇന്ത്യൻ പൗരന്മാരും ഉൾപ്പെടുന്നു. വ്യോമയാന ഭീകരതയുടെ ഏറ്റവും മാരകമായ പ്രവർത്തനങ്ങളിലൊന്നാണ് ഈ ബോംബാക്രമണം. കാനഡയിലെ സിഖ് ഭീകരന്മാർ തന്നെയാണ് അന്ന് വിമാനം തകർത്തതും. ഇപ്പോൾ ഖാലിസ്ഥാനികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ അഭയ കേന്ദ്രമാണ് കാനഡ. ഇന്ത്യയിൽ നിന്നും ഭീകരവാദം നടത്തിയ അഭയാർത്ഥികളായി കാനഡയിലെത്തിയവർക്ക് അവിടെ പൗരത്വവും പാസ്പോർട്ടും നൽകിയാണ് കാനഡ സ്വീകരിച്ചത്. കൂടാതെ കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് കൊളംബിയയിലെ ഗുരുദ്വാരയ്ക്ക് സമീപം വെടിയേറ്റ് മരിച്ച നിജ്ജാറിന്റെ സ്മരണയിൽ കനേഡിയൻ പാർലമെന്റ് ഒരു നിമിഷം മൗനമാചരിച്ചതും ഇന്ത്യയെ വീണ്ടും പ്രകോപിപ്പിച്ചു. ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള കനേഡിയൻ ഭരണകൂടം കൊലപാതകത്തിൽ ഇന്ത്യൻ സർക്കാർ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ചിരുന്നു. ന്യൂഡൽഹി ഈ ആരോപണങ്ങളെ ചവറ്റുകുട്ടയിൽ തള്ളി. അവയെ പ്രചോദിതവും അസംബന്ധവുമാണെന്ന് വിശേഷിപ്പിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങൾ അതോടെ അറ്റുപോയിരിക്കുന്നു. നിജ്ജാറിന്റെ കൊലപാതകം റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ് അന്വേഷിക്കുകയും 4 ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഖാലിസ്ഥാൻ ഭീകരൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടതിൽ ഇനിയും ഇന്ത്യൻ ഏജൻസികളുടെ പങ്ക് കാനഡയ്ക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കനേഡിയൻ പാർലമെന്റ് ഹൗസ് അംഗങ്ങൾ ഹൗസ് ഓഫ് കോമൺസിൽ മൗനം പാലിക്കുന്നതായി വാർത്താ ഏജൻസിയായ IANS പുറത്തുവിട്ട വീഡിയോയിൽ കാണാം. സ്പീക്കർ ഗ്രേഗ് ഫെർഗസ് സംസാരം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: സഭയിലെ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചയെ തുടർന്ന് ഒരു വർഷം മുൻപ് ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ സ്മരണയ്ക്കായി ഒരു നിമിഷം മൗനമാചരിക്കാൻ ഒരു കരാറുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും കാനഡയ്ക്കെതിരെയും കാനഡയിലെ ഖാലിസ്ഥാനികൾക്കെതിരെയും ഇവിടുത്തെ ഇന്ത്യക്കാർ തന്നെ ഇപ്പോൾ സംഘടിക്കുകയാണ്. കാനഡയുടെ മണ്ണിൽ വച്ച് തന്നെ ഖാലിസ്ഥാനികളെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇന്ത്യൻ കോൺസുലേറ്റ്.